ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന BENEDICTE PRAYER അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ഇന്ന് 88-ാം ദിവസം. ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചക പുസ്തകം 33-ാം അധ്യായം 6-ാം വചനം, അവിടുന്നാണ് നിന്റെ ആയുസ്സിന്റെ ഉറപ്പ്, കർത്താവാണ് ആയുസ്സിന്റെ ഉറപ്പ് എന്ന് വചനം പറയുമ്പോൾ, പ്രിയ മാതാപിതാക്കളെ, ഇന്ന് ഡിസംബർ മാസം 28-ാം തീയതി കുഞ്ഞി പൈതങ്ങളുടെ തിരുനാൾ സഭയിൽ ആഘോഷിക്കുമ്പോൾ നമ്മുടെ പൈതങ്ങളെല്ലാം, മക്കളെല്ലാം കർത്താവിന്റെ സന്നിധി സമർപ്പിക്കാം. കർത്താവാണ് നമ്മുടെ മക്കളുടെ ആയുസ്സിന്റെ ഉറപ്പ് എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും ശാരീരിക മാനസിക വളർച്ച, പഠന മേഖല, ബുദ്ധി, ജോലി, അങ്ങനെ അവരുടെ ഭാവി ജീവിതം എല്ലാ മേഖലയിലും കർത്താവിന്റെ വലിയ സംരക്ഷണം നിറയുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്നേ ദിനം മക്കൾ ദൈവസന്നിധിയിൽ അനുഗ്രഹപ്രദമായി തീരട്ടെ. നല്ലൊരു ജീവിതത്തിനായി നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ 33:6. കർത്താവാണ് നിന്റെ ആയുസ്സിന്റെ ഉറപ്പ്.
കർത്താവായ ഈശോയെ, കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ ദിനമായി ഇന്ന് ഞങ്ങളുടെ മക്കളെ അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ആരോഗ്യവും ആയുസ്സും അങ്ങയുടെ കരങ്ങളിൽ എന്നോരും സുരക്ഷിതമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തെയോ അവരുടെ ആയുസ്സിനെ തകർക്കുന്ന എല്ലാ തിന്മകളും അപകടങ്ങളും കർത്താവെ അവിടുന്ന് നീക്കിക്കളയും. ഞങ്ങളുടെ മക്കൾക്ക് ദീർഘായുസ് നൽകുകയും ചെയ്യണമേ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.